ഇന്നിപ്പോൾ നമ്മൾ ചെയ്യുന്ന ഇടിച്ചക്ക തോരൻ എന്ന ചെയ്യാൻ പോകുന്നത്. ഇപ്പോഴത്തെ പിള്ളേരെ നോക്കി പഠിക്കുക. ഞാൻ പഠിച്ചു, ഇനി ഞാൻ പഠിപ്പിച്ച് തരാം. അമ്മമാർ കാണുവാണെങ്കിൽ ഇതുപോലെ ആയിരിക്കും ഞാൻ അമ്മമാരും ഒക്കെ ചെയ്യുന്നത്. പക്ഷെ എന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇച്ചിരി ഇച്ചിരി വ്യത്യാസങ്ങൾ വരും. തെറ്റുണ്ടെങ്കിൽ പറഞ്ഞു തരാം. ഇപ്പം എന്തായാലും ഇടിച്ചക്ക തോരൻ എങ്ങനെയാണ് ഉണ്ടാക്കാൻ പോകുന്നത് നമുക്ക് നോക്കാം. അതിന് വേണ്ടി ആവശ്യമുള്ള സാധനങ്ങൾ എന്നാന്നുള്ളത് നോക്കിക്കോളൂ. ഇതിപ്പം ഒരു ചെറിയ ചക്കയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇതെന്നാ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് ചോദിച്ചാൽ ഞാൻ ഇതിനകത്ത് സ്ക്വയറായിട്ട് മുറിച്ചിട്ട് അതിൻ്റെ തൊലി കളഞ്ഞ് സ്ക്വയറായിട്ട് മുറിച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് വേവിച്ച് വെച്ചേക്കുന്നതാണ് ഈ ചക്ക. ഒരു വലിയ ചക്കയാണെങ്കിൽ അതിൻ്റെ ഹാഫ് മതിയാവും. ഒരു ഇച്ചിരി എടുക്കുമ്പോൾ തന്നെ തോരൻ ഒരുപാട് കിട്ടും. അതിന് ക്വാണ്ടിറ്റി കൂടുന്ന ഒരു വിഭവമായി ചക്കയുടെ. പിന്നെ അതിന് വേണ്ടി തോരൻ അരയ്ക്കാനുള്ളത് തേങ്ങ. തേങ്ങ പച്ചത്തേങ്ങയാണെങ്കിൽ ഏറ്റവും നല്ല, ഉണക്കത്തേങ്ങ ആയാലും വലിയ കുഴപ്പമൊന്നുമില്ല. ഒരു മുറി തേങ്ങ. പിന്നെ വേണ്ടിയത് വെളുത്തുള്ളിയാണ് വേണ്ടേ. അത് തോരൻ അരയ്ക്കുന്ന പോലെ എന്നാ പറയുന്നത്, ചക്ക ആയതുകൊണ്ട് കുറച്ച് വെളുത്തുള്ളി കൂടിയാൽ നല്ലതാ. പിന്നെ വേണ്ടിയത് ജീരകം. അത് ഈ പറഞ്ഞ പോലെ എന്നാ പറയുന്നത്, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞ പോലെ തന്നെ ചില സ്ഥലത്ത് ജീരകം അരയ്ക്കത്തില്ല, ചിലയിടത്ത് ജീരകം അരയ്ക്കും. പക്ഷെ തോരന് ജീരകം അരയ്ക്കുന്നത് തന്നെയാണ് അതിൻ്റെ സ്വാദും നല്ല മണവും വരുന്നത്. പിന്നെ ഇതിനകത്ത് പൊടി എന്നാന്ന് വെച്ചാൽ മഞ്ഞപ്പൊടി, പിന്നെ വേണ്ടിയത് മുളക് പൊടി. ഇതിന് തോരൻ പല ടൈപ്പ് അരയ്ക്കും, പച്ചമുളക് ഇട്ടും അരയ്ക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് ഇവിടെ നമ്മൾ മുളക് പൊടി അരച്ച തോരൻ വെക്കുന്നത്. പിന്നെ കടു വറുക്കാനുള്ള സാധനങ്ങൾ എന്നാന്നോ, കടുക്. ഇതിനകത്ത് കടു വറുക്കുമ്പോഴത്തേക്ക് ഉഴുന്നുപരിപ്പിട്ട് വേണം കടു വറുക്കാൻ. പിന്നെ വറ്റൽ മുളക്, പിന്നെ എൻ്റെ ഇഷ്ടമുള്ള കറിവേപ്പില. ഈ തോരൻ വെക്കാൻ നമുക്ക് എപ്പോഴും വെളിച്ചെണ്ണ തന്നെയാണ് നല്ലത്. ഇനി ഈ ചക്കയ്ക്ക് കുറച്ച് പ്രൊസീജിയേഴ്സ് ഉണ്ട്. എന്താണെന്നറിയാവോ, ഇതിന് കുറച്ച് പണി എന്നാന്ന് പറഞ്ഞാൽ ഈ ചക്ക ഇങ്ങനെ ഇത് തനിയെ ഇങ്ങനെ അങ്ങ് ഇടാൻ ഒക്കത്തില്ല. ഇതിനെ നമുക്ക് വേവിച്ച് കഴിഞ്ഞിട്ട് ഇതിനൊന്ന് തല്ലണം. തല്ലണം എന്ന് വെച്ചാൽ നമുക്ക് മിക്സിയിലിട്ട് അടിക്കാൻ ഒക്കത്തില്ല. അതെന്നാന്ന് വെച്ചാൽ ഇങ്ങനെ എന്നാ പറയുന്നത്, മിക്സി അടിക്കുമ്പോൾ അറിയത്തില്ലേ, കുഴഞ്ഞു പോവും. അതുകൊണ്ട് ഒക്കത്തില്ല. നമ്മുടെ വീട്ടിലൊക്കെ അമ്മിക്കല്ലുണ്ടെങ്കിൽ അതിൽ വെച്ച് ചതയ്ക്കുന്ന ഏറ്റവും നല്ലത്. ഇതില്ലെന്നുണ്ടെങ്കിൽ അമ്മിക്കല്ലൊക്കെ എടുക്കാൻ എനിക്ക് ഇച്ചിരി മടിയായുള്ള കൂട്ടത്തിലായതുകൊണ്ട് ഞാനൊരു ഇടികല്ല് വെച്ചിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഒന്നെങ്കിൽ ഇങ്ങനത്തെ ഇടികല്ലെടുക്കുക, അതല്ലെന്നുണ്ടെങ്കിൽ കല്ലിൽ കിട്ടും, അത് മേടിച്ചാലും മതി. കല്ല് നമുക്ക് വേണ്ട. അതിന് പകരം നമുക്ക് ഈ ഇടിക്കുന്ന സാധനം വെച്ചിട്ട് ഓരോ ചക്ക ഒരു പീസ് എടുത്ത് ഇതിനെ ഇങ്ങനെ തല്ലണം. തല്ലുമ്പം എപ്പോഴും അതിൻ്റെ എന്നാ പറയുന്നത്, ഈ മേൽഭാഗത്ത് തല്ലല്ല, അതിൻ്റെ മൂട് ഭാഗത്തേ തല്ലാവുള്ളൂ. അപ്പം ഈ ഇങ്ങനെ സ്പ്ലിറ്റഡ് ആയിട്ട് വന്നോളൂ. ഇടിച്ചേച്ചുണ്ടല്ലോ, ചിലപ്പോൾ ആണെങ്കിൽ അതിൻ്റെ മൂട് അങ്ങ് സ്പ്ലിറ്റ് ആവത്തില്ല. അന്നേരം നമ്മൾ കൈ വെച്ചേച്ച് അതിനെ ഒന്ന് സ്പ്ലിറ്റ് ആക്കി വിട്ടേച്ചാൽ മതി.
ഇതേപോലെ. അപ്പം നല്ല തോരന് ഇടിച്ച് ചതച്ച പോലെ തന്നെ വരും. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് അടുപ്പ് കത്തിച്ച് എണ്ണ ചൂടാവുന്ന സമയം നമുക്കിതിന് അരയ്ക്കാൻ വേണ്ടിയ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. കുറച്ച് തേങ്ങ, കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മുളക് പൊടി, വെളുത്തുള്ളി ഒരു 5-6 കഷ്ണം, ജീരകം. ഇത് ഒന്ന് ആവശ്യത്തിന് ചതച്ചെടുക്കണം. ആവശ്യത്തിന് ചതച്ചെടുക്കുക. ഇനി ഇതെന്താ ചെയ്യേണ്ടതെന്നറിയോ? എണ്ണ നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് ഒരു സ്പൂൺ കടുക്, കടുകിൻ്റെ കൂടെ ഉഴുന്ന് പരിപ്പൂടെ ഇടണം. ഉഴുന്ന് പരിപ്പും കുറച്ച് വറ്റൽമുളക്. കടുക് പൊട്ടിയിട്ട് ഉഴുന്ന് പരിപ്പ് ഇച്ചിരി ഒന്ന് മൂക്കണം, അതാണ് പരുവം. കുറച്ച് കറിവേപ്പില, തോരന് കറിവേപ്പില ഇടും, അതുകൊണ്ടാണ് ഞാൻ ഇട്ടത്. ഉഴുന്ന് പരിപ്പ് ഒരു ബ്രൗൺ കളറാവും, അതാ അതിൻ്റെ പരുവം. അത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഈ അരപ്പിടണം. എന്നാന്നറിയോ, ആദ്യമേ ചക്ക ഇടരുത്. കാര്യം എന്നാന്ന് വെച്ചാൽ അത് നമ്മൾ മഞ്ഞപ്പൊടിയും ഉപ്പും ചേർത്ത് വേവിച്ച് വെച്ചേക്കുന്ന, അതുകൊണ്ട് തോരൻ ആദ്യം നമ്മൾ ഈ എണ്ണയിലോട്ട് ഇട്ടേച്ച് അതിൻ്റെ ഒരു പച്ചച്ചുവയും മാറ്റിയിട്ട് തേങ്ങയുടെ ഒരു എന്നാ പറയുന്നത് ഒരു വെള്ളത്തിൻ്റെ ഒരു കൺസിസ്റ്റൻസി ഉണ്ട്, അതും കൂടെ മാറി ഈ തോരൻ പോലെ തോർത്തിയെടുക്കാന്ന് പറയില്ലേ എന്ന് പറഞ്ഞ പോലെ ആദ്യം ഈ അരപ്പ് അങ്ങനെ ആക്കി എടുത്തേച്ച് വേണം നമ്മൾ ചക്ക ഇടാൻ. അരപ്പ് ശരിക്കും നല്ലതായിട്ടൊന്ന് ചൂടായതിന് ശേഷം നമ്മൾ ഈ ചതച്ച് വെച്ചേക്കുന്ന ചക്ക ഇതിനകത്തോട്ടിടും. ഇത് ഉപ്പിട്ട് വേവിച്ച് വെച്ചേക്കുന്നതാ. ശരിക്കും നമ്മുടെ ഗസ്റ്റ് ആരാന്ന് പറഞ്ഞില്ല. ഗസ്റ്റ് വേറെ ആരുമല്ല, നമ്മുടെ എന്നാ പറയുന്നത് നഗരമാതാവ് എന്നൊക്കെ പറയും, ബഹുമാനപ്പെട്ട മേയർ ചന്ദ്രിക മാഡമായിരുന്നു നമ്മുടെ ഇവിടെ വരുന്നത്. പക്ഷെ ഞാൻ ഇത്ര ഫോർമാലിറ്റി ആയിട്ടൊക്കെ പറയുന്നത് എന്നാന്നറിയാവോ, ഇൻട്രൊഡക്ഷൻ ഓഫ് കോഴ്സ് എപ്പോഴും ഒരു ഫോർമാലിറ്റി വേണം. പക്ഷേ ചന്ദ്രിക മാഡം പറയാൻ എനിക്ക് തന്നെ പറ്റുന്നില്ല. കാര്യം വെച്ചാൽ ഞങ്ങൾ കുറവങ്കോണത്തോട് താമസം മാറ്റിയപ്പോഴത്തേക്കും ആൻറ്റി അവിടെ ശരിക്കും കൗൺസിലർ ആയിരുന്നു. അപ്പം അന്ന് തൊട്ടേ ആൻറ്റീനെ എനിക്കറിയാം. അതുകൊണ്ട് ആൻറ്റി ആൻറ്റി എന്ന് വിളിച്ചു വരുന്നേ. ആൻറ്റി എന്നോട് ഇടിച്ചക്ക തോരനാ പറഞ്ഞേ. പക്ഷെ ഞാൻ എന്നാന്നറിയാവോ, അതിൻ്റെ കൂടെ ഒരു സ്പെഷ്യൽ ഡിഷ് കൂടെ ചെയ്യുന്നുണ്ട്. അതെന്നാന്നോ, ചീര സാമ്പാർ എന്ന് പറയും. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന ഈ തോരനും ചീര സാമ്പാറും വെച്ച് ഒരു ദിവസം എനിക്ക് വേണ്ടി ചോറിൻ്റെ കൂടെ ഇത് രണ്ടും കൂട്ടി ഒന്ന് കഴിച്ചു നോക്കണം. എന്നാ ടേസ്റ്റാന്നറിയാവോ? അപ്പം അറിയാം നമുക്ക് ആ ശരിക്കും ഒരു ജങ്ക് ഫുഡിൻ്റെയും നമ്മുടെ നാടൻ വിഭവത്തിൻ്റെയും വ്യത്യാസം. ആദ്യമൊക്കെ ഓ ചക്ക എന്നൊക്കെ തോന്നും, പക്ഷെ കഴിച്ചു നോക്കുമ്പോൾ അറിയാം അതിൻ്റെ taste. ഇപ്പം ഞാൻ അരപ്പും എല്ലാം ചേർത്തു, ചക്കയും അതിനകത്ത് ഇട്ട് കഴിഞ്ഞു. പക്ഷേ ഇതിന് ഈ ചക്ക പ്രത്യേകമല്ലേ നമ്മൾ വേവിച്ച തോരൻ പ്രത്യേക, I mean അതിൻ്റെ കൂട്ട് പ്രത്യേകമാക്കിയത്. ഇനി നമ്മൾ രണ്ടും കൂടെ ഒന്നാക്കി. അപ്പം ഇനി ഈ ചക്കയിലോട്ട് ആ തോരൻ്റെ ആ വെളുത്തുള്ളിയും ജീരകവും ഒക്കെ ഒന്ന് പിടിക്കണം. അതിനു വേണ്ടി ആ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി രണ്ടുപേരും എന്നാ പറയുന്നത്, തോരൻ്റെ കൂട്ടും ചക്കയും രണ്ടുപേരും കൂടെ ഒന്നാവണം. അതുകൊണ്ട് നമുക്ക് കുറച്ച് നേരം അതിന് ഇച്ചിരി സമയം എടുക്കും, ഒരുപാടൊന്നുമില്ല, കുറച്ച്. ചക്ക നല്ലതായിട്ട് പിടിച്ച് അതിൻ്റെ അരപ്പൊക്കെ അതിൻ്റെ പച്ചച്ചുവയൊക്കെ മാറി. ഇപ്പം കണ്ടോ നമ്മുടെ തോരൻ പോലെ നല്ലതായിട്ട് എന്നാ പറയുന്നത് ഡ്രൈ ആയിട്ട് നമ്മുടെ തോരൻ വന്നിട്ടുണ്ട്. ഇതിനോളമുള്ള സ്വാദ് ശരിക്കും വേറൊരു തോരൻ വെച്ചാൽ വരികയില്ല കേട്ടോ. ഇനി നല്ലതായിട്ട് ഡ്രൈ ആയിട്ട് എടുത്തേച്ചാൽ മാത്രം മതി. നിറയെ വറ്റൽ മുളകും കറിവേപ്പിലയും ഒക്കെ ഇടണം. ഉഴുന്നുപരിപ്പ് മൊരിയണം. കാര്യം എന്നാന്നറിയോ, നമ്മൾ ആ തോരൻ കഴിക്കുമ്പോൾ ഇച്ചിരി ഇച്ചിരി കടിക്കാൻ കിട്ടും. അതൊക്കെ നല്ല ടേസ്റ്റാണ്. ഇത് ഒരു ഡിഷാണ്. ഇനി അടുത്ത ഹെൽത്തി ഡിഷ് എന്നാന്ന് ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ചീര സാമ്പാറാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയ കാര്യങ്ങൾ എന്നാന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. ഇന്ന് ശരിക്കും നമ്മൾ എന്നാ പറയുക, കുറച്ച് ഹെൽത്ത് കോൺഷ്യസ് ആയി. കാര്യം വേറൊന്നുമല്ല, എപ്പോഴും നമ്മൾ ചിക്കനും മീനും ഒക്കെ വറുത്തും മൊത്തത്തിൽ ബഹളമാണ്. ഇന്ന് ഞാൻ വിചാരിച്ചു എല്ലാവർക്കും ഇച്ചിരി ആരോഗ്യമൊക്കെ തരാം. അതുകൊണ്ട് ഇന്ന് നമ്മൾ മൊത്തം വെജിറ്റേറിയൻ ആണ്. ഇനി അടുത്ത എന്നാന്നറിയോ, ചീര സാമ്പാറാണ്. അതിന് വേണ്ടിയ സാധനങ്ങൾ എന്നാന്ന് പറഞ്ഞു തരാം. ഇതിപ്പോൾ ചീര നമ്മൾ തോരനൊക്കെ അരിയുന്ന പോലെ അരിഞ്ഞു വെച്ചേക്കുക. ഇതിപ്പോൾ നമ്മൾ ചന്തയിൽ പോയി മേടിക്കുവാന്നേൽ ഒരു പിടി ചീര ധാരാളം മതിയാവും. അതിൻ്റെ തണ്ടൊന്നും വേണ്ട. ചീരയുടെ ഇല നമ്മൾ പൊട്ടിച്ചെടുക്കുമ്പോഴത്തേന് ഉണ്ടാവുന്ന ആ ഇലയിലോട് ചേർന്നിരുന്ന തണ്ട് മാത്രം അരിഞ്ഞാൽ മതി. ഇതിപ്പോൾ ഒരു 10 രൂപയുടെ ചീര മാത്രം വാങ്ങിച്ച് ചെയ്താൽ മതി. തണ്ടെടുക്കരുത് സാമ്പാറിന്. പക്ഷേ ഈ തണ്ട് കൊണ്ടും ഗുണമുണ്ട്. കാര്യം എന്നറിയോ, ആ തണ്ട് വെച്ച് അവിയൽ ചെയ്യും. അതിപ്പോൾ പറഞ്ഞു തരുന്നില്ല, വേറൊരു എപ്പിസോഡിൽ പറഞ്ഞുതരാം. പിന്നെ വേണ്ടിയത് പരിപ്പ്, സാമ്പാർ പരിപ്പ്.
നല്ല വേവിച്ച് ഉടച്ചു വെച്ചേക്കുന്നതാ. പിന്നെ വേണ്ടിയത് ചെറിയ ഉള്ളി. ചെറിയ ഉള്ളി പരിപ്പ് വേവിക്കുമ്പോഴത്തേക്ക് ചെറിയ ഉള്ളിയും പച്ചമുളകും കൂടെ ഇട്ട് വേവിക്കാം. അതല്ലെങ്കിൽ പരിപ്പ് മാത്രം വേവിച്ചാലും മതി. ഇച്ചിരി മഞ്ഞയും കൂടി ഇട്ട് പരിപ്പ് വേവിക്കുക. പിന്നെ ഒരു തക്കാളി. തക്കാളി എപ്പോഴും ചേർക്കുമ്പോൾ പുളി നോക്കിക്കോണം. പിന്നെ പുളി പിഴിഞ്ഞ് വെച്ചേക്കുക. അത് നമ്മുടെ കുടംപുളിയല്ല, വാളം പുളിയാണ് ഇത് പിഴിഞ്ഞ് വെച്ചേക്കുന്നത്. പിന്നെ മഞ്ഞപ്പൊടി, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ വേണ്ടിയത് കായം, പിന്നെ കടുക് വറുക്കാൻ വേണ്ടിയുള്ള കടുക്, വറ്റൽമുളക് വേണം. സാമ്പാറിലിടാൻ കുറച്ച് പച്ചമുളക്, അത് നമ്മുടെ എരിവൊക്കെ അനുസരിച്ച് എടുത്തേച്ചാൽ മതി. ഇതെല്ലാം പോയിട്ട് എൻ്റെ കയ്യിൽ എന്നാന്നറിയോ, കുറച്ച് സാമ്പാർ പൊടിയുണ്ട്. കൂട്ടെല്ലാം കൂടെ ചേർത്ത് പൊടിച്ചു വെച്ചേക്കുന്ന സാമ്പാർ പൊടിയായത്. അതായത് അമ്മമാരൊക്കെ ചെയ്യും, വറ്റൽ മുളക്, മല്ലി, ഇതെല്ലാം കായം, ഇതെല്ലാം കൂടെ ചേർത്ത് പൊടിച്ചു വെക്കും. അങ്ങനെ പൊടിച്ചു വെച്ചേക്കുന്ന ഒരു സാമ്പാർ പൊടിയായത്. എന്നാൽ ഇപ്പം നമ്മൾ മല്ലിപ്പൊടി മുളക് പൊടി ഒക്കെ ഇടുന്നതിൻ്റെ കൂട്ടത്തിൽ എന്നാത്തിനാ ഇതൊന്നും കൂടെ ചോദിച്ചാൽ ഒരു കുറച്ച് ഡിഫറൻസ് വരും ആ സാമ്പാറിന്. സാമ്പാർ വെക്കുമ്പോൾ വേറൊരു കാര്യമുണ്ട്. ഒന്നെങ്കിൽ നമുക്ക് പ്രഷർ കുക്കറിൽ വെക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ പാനിൽ വെക്കാം. ആദ്യം നമുക്ക് പരിപ്പിടണം. തീ നല്ലതായിട്ട് കുറയ്ക്കുക. പരിപ്പ് നല്ലതായിട്ട് ഉടച്ചതിന് ശേഷം നമ്മൾ ആദ്യം മഞ്ഞപ്പൊടി ഇടണം. ആവശ്യത്തിന് മഞ്ഞപ്പൊടി, ആവശ്യത്തിനുള്ള മുളക് പൊടി, ആവശ്യത്തിന് മല്ലിപ്പൊടി, കുറച്ച് തക്കാളി, കുറച്ച് പുളി. പുളി എപ്പോഴും കുറച്ച് ഒഴിച്ചേച്ചാൽ മതിയേ. ഇത് നല്ലതായിട്ട് അങ്ങോട്ട് ഇളക്കി വെച്ച് ഇതിനകത്തോട്ട് ചീര ഇടണം. സാമ്പാറാകുമ്പോൾ അതിന് ചാറ് തന്നെ വേണം. അപ്പം നമ്മൾ വെള്ളം ചേർക്കണം. പൊടിച്ചു വെച്ചേക്കുന്ന സാമ്പാർ പൊടി, കുറച്ച് പച്ചമുളക്, കുറച്ച് കായപ്പൊടി. ഇതിനകത്ത് ഒരുപാട് കായ ഇടണ്ട, ഒരു കുറച്ച് മതി. ഇത്രയേ ഉള്ളൂ. ഇനി എന്നാ പറഞ്ഞ ഈ ചീരക്കകത്തോട്ട് അധികം വേവില്ലാത്തതുകൊണ്ട് വലിയ സമയമൊന്നും എടുക്കുകയല്ല. പക്ഷെ എന്നാലും നമ്മുടെ അതൊന്ന് തിളച്ച് കഴിഞ്ഞേച്ച് കുറച്ച് നേരം നമുക്ക് അടച്ചിടണം, എന്നാലേ ചീര വേകത്തുള്ളൂ. കുക്കറാണെങ്കിൽ ഒരു പ്രഷർ എടുത്താൽ മതി. പക്ഷേ ഈ അടച്ചിടുന്നതിന് മുമ്പ് നമ്മളൊരു കാര്യം ഇട്ടില്ലല്ലോ, ഉപ്പിടണ്ടേ.
എപ്പോഴും തക്കാളിയും കൂടെ വെന്തതിന് ശേഷം നമ്മൾ ഉപ്പ് ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർത്തേച്ചാൽ മതി, ഇല്ലെങ്കിൽ ചേർക്കരുത്. ഉപ്പും പുളിയും എല്ലാം നമ്മളത് ഈ ഫുൾ ഇൻഗ്രീഡിയൻറ്റ് ഇട്ടേക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻറ്റും വെന്ത് അതിനാ പരുവാകുമ്പോൾ ശേഷം മാത്രം ബാക്കി ചേർക്കാവുള്ളൂ. ഇതിന് കടു വറുക്കുന്ന രീതി എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. കടു വറുക്കുന്ന സമയത്ത് നമുക്ക് ഉലുവ തനി ഉലുവ വേണമെങ്കിൽ ഇടാം. ഇതല്ലെങ്കിൽ നമ്മൾ ഈ പൊടിയെല്ലാം ചേർക്കുന്ന സമയത്ത് ഉലുവാപ്പൊടി ഇടാം. ഇതിപ്പോൾ ഞാൻ സാമ്പാർ പൊടി പൊടിച്ചു വെച്ചേക്കുന്ന സാമ്പാർ പൊടി എന്ന് പറഞ്ഞില്ലേ, അതിനകത്ത് ഉലുവ എല്ലാം ചേർത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് ഉലുവ ഇതിനകത്ത് ഇടാത്തത്. അതല്ല നമ്മൾ തനിയെ തനിയാ ചേർക്കുന്നെങ്കിൽ ഒരുപാടൊന്നും ഇടരുത്, ഉലുവ ഒരുപാട് ഇട്ടാൽ കഴിക്കും. അതുകൊണ്ട് ഒരു എന്നാ പറയുന്നത്, ഇത്രയും പോകുന്നതിനാണെങ്കിൽ ഒരു 2 നുള്ളൊക്കെ ഇട്ടേച്ചാൽ മതി. ഇതിനകത്തോട്ട് ചെറിയ ഉള്ളി ഇട്ട് സാമ്പാറൊക്കെ തീയലും ഒക്കെ കടുവറുക്കുമ്പോൾ എപ്പോഴും ചെറിയ ഉള്ളി ഇട്ട് കടുവറുക്കുന്നത് തന്നെയാട്ടോ സ്വാദ്. ഇതിനകത്തോട്ട് വറ്റൽ മുളക്, കുറച്ച് കറിവേപ്പില. ഈ ഉള്ളി മൂക്കുന്ന സമയം ഞാനൊരു ചെറിയ ടിപ്പ് പറഞ്ഞുതരാം. എന്നാന്നോ, ഈ സാമ്പാർ നമ്മൾ വേവാൻ വെച്ചില്ലേ, ഇതിനകത്ത് നമ്മളൊരു 2 സാധനം ചേർക്കും. കുറച്ച് ശർക്കരയും കുറച്ച് നെയ്യും. അപ്പോഴേ നിങ്ങളുടെ മുഖമൊക്കെ ഈ ശർക്കരയും നെയ്യോ സാമ്പാറിനകത്തോ? ഞാനും ഇതേ എക്സ്പ്രഷനായിരുന്നു ആദ്യമായിട്ട് കേട്ടപ്പോൾ. പക്ഷേ നമ്മൾ കടുവറക്കുന്നത് വെളിച്ചെണ്ണയിലല്ല എന്നുണ്ടെങ്കിൽ നെയ്യിലായാലും കടുവറക്കാം. ആ നെയ്യുടെ ഒരു സ്വാദ് അങ്ങനെയൊന്നും വരത്തില്ല. ഇതിൻ്റെ കൂടെ ഇത്രയും ശർക്കരയൊന്നും ഇടരുത്, ഒരു പൊടിക്ക്. അപ്പം ഈ നെയ്യും ശർക്കരയും എല്ലാം കൂടെ ഈ സാമ്പാറിനകത്തോട്ട് കിടന്ന് നല്ലൊരു സ്വാദാണ് വരുന്നത്. ഇപ്പോൾ ദേ ഞാൻ കടു വറുത്തത് നല്ലതായിട്ട് വറുത്തിട്ടുണ്ട്. ഇത് ഈ പറഞ്ഞ പോലെ ലാസ്റ്റ് ഒഴിക്കുവാണെങ്കിൽ സാമ്പാർ വിളമ്പി വെച്ച് പാത്രത്തിനകത്തോട്ട് വിളമ്പി വെച്ചിട്ട് ഇത് ഒഴിക്കുന്നതാ ഏറ്റവും നല്ലത്, നല്ല മണവും വരും. ഇനി കടു വറുത്തതും ഇത് എല്ലാം കൂടെ കിടന്ന് ഈ സാമ്പാറിനകത്തോട്ട് നല്ലോണം പിടിക്കണം. അതിന് കുറച്ച് സമയമെടുക്കും.